ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമക്കാർക്കുള്ള ലേഖനം 12:11, തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. നമ്മുടെ തീക്ഷ്ണത എവിടെ നിന്ന് പുറപ്പെടുന്നു? ഒരു വചനം കേൾക്കുമ്പോൾ ആത്മാവിൽ അത് തെൻപുരട്ടിയതുപോലെ, മഴ വർഷിക്കും പോലെ എന്നിൽ കർത്തൃസ്നേഹത്തിൻ്റെ, കർത്തൃ കർമ്മയോഗിയുടെ ഒരു ബലം, ശക്തി വർദ്ധിക്കും, ഉളവാകും വർദ്ധമാനം. അതാണ് തീക്ഷ്ണത. എൻ്റെ കർത്താവിൻ്റെ നാമം, എൻ്റെ കർത്താവിനെ കുറിച്ചുള്ള ചിന്ത എനിക്ക് ശക്തി പകരുന്നു. ആത്മാവിൽ ഒരു വലിയ പ്രചോദനം ലഭിക്കുന്നു. അതാണ് തീക്ഷ്ണത. തീക്ഷ്ണതയോടെ മാന്യം കൂടാതെ. എന്താണ് മാന്യം? ഒന്നിനും ഒരു കർമ്മനിരതനായി തീരാനുള്ള ആഗ്രഹമോ ഔത്സുക്യമോ ഇല്ലാതെ അലസമായി നിരാശയോടെ ഒരു ക്രിയേറ്റീവ് ചിന്ത പോലുമില്ലാതെ അടച്ച് പൂട്ടിയിരിക്കുന്ന സ്ഥിതിയാണ് മാന്യം. അപ്പം മാന്യം വെടിഞ്ഞ് തീക്ഷ്ണതയോടെ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഇറങ്ങിത്തിരിക്കുക. കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പോൾ മലമുകളിൽ പോയിരിക്കുകയോ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി കമിഴ്ന്നു കിടക്കുകയോ മാത്രമല്ല, എൻ്റെ സഹോദരൻ്റെ കുറവിനെ പരിഹരിക്കുന്ന ഉപവി പ്രവൃത്തികൾ കൊണ്ട് നിരതമാകുന്ന ഒരു ഉത്സാഹം, തീക്ഷ്ണത നമ്മിലുളവാകണം. ഹല്ലേലൂയ. ആമേൻ മരിയ. ആമേൻ.